പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ആമുഖം. പൗലോസ് തന്റെ രണ്ടാമത്തെ പ്രേഷിതയാത്രാവേളയിൽ ഫിലിപ്പിയയിലെ സഭയ്ക്ക് അടിസ്ഥാനമിട്ടു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനാറ് പന്ത്രണ്ട് മുതൽ നാൽപ്പത്. ഫിലിപ്പിയയിലെ ക്രൈസ്തവർ പൗലോസിന് പലപ്പോഴും സഹായമെത്തിച്ചു കൊടുക്കുമായിരുന്നു. ഫിലിപ്പിയർ നാല് പതിനാറ്, രണ്ട് കൊരിന്തോസ് പതിനൊന്ന് ഒമ്പത്. അതിനെല്ലാം നന്ദി രേഖപ്പെടുത്തുകയും ഫിലിപ്പിയയിലെ വിശ്വാസികളുടെ ജീവിതരീതികളിൽ പൗലോസിനുള്ള സംതൃപ്തിയും താൽപ്പര്യവും അവരെ അറിയിക്കുകയുമാണ് ഈ ലേഖനത്തിന്റെ ഉദ്ദേശം. എഫേസോസുകാർക്കും കൊളോസോസുകാർക്കും ഫിലമോനും ഉള്ള ലേഖനങ്ങളെപ്പോലെ ഫിലിപ്പിയർക്കുള്ള ലേഖനത്തെയും ബന്ധനകാല ലേഖനമായാണ് കരുതിപ്പോരുന്നത്. കാരാഗൃഹത്തിൽ വെച്ചാണെഴുതുന്നതെന്ന് പൗലോസ് ഈ ലേഖനത്തിലും ആവർത്തിച്ചു പറയുന്നുണ്ട്. ഒന്ന് ഏഴ് പന്ത്രണ്ട് മുതൽ പതിനേഴ്. റോമായിലെ കാരാഗൃഹവാസമാണോ അതോ എഫെസോസിലേതാണോ ഇവിടെ വിവക്ഷിക്കപ്പെടുന്നത് എന്ന് ഖണ്ഡിതമായി പറയാനാവില്ലെങ്കിലും ആദ്യത്തേതാകാനാണ് കൂടുതൽ സാധ്യത. അങ്ങനെയെങ്കിൽ എ ഡി അമ്പത്തെട്ടിനും അറുപതിനും ഇടയ്ക്കായിരിക്കണം ഈ ലേഖനം രചിക്കപ്പെട്ടത്. ആമുഖം, കൃതജ്ഞത പ്രാർത്ഥന, സുവിശേഷ പ്രചാരണത്തെ സംബന്ധിച്ച വാർത്തകൾ ഒന്ന് ഒന്ന് മുതൽ ഇരുപത്തേഴ് എന്നിവയ്ക്ക് ശേഷം ക്രിസ്തുവിശ്വാസം സ്വീകരിച്ചവർക്കുണ്ടായിരിക്കേണ്ട സ്ഥിരത, ഐക്യം എന്നീ കാര്യങ്ങളെക്കുറിച്ചുള്ള ഉപദേശങ്ങളാണ് കാണുക. ഒന്ന് ഇരുപത്തെട്ട്, രണ്ട് രണ്ട്. തുടർന്ന് സമകാലീന ക്രിസ്തുവിജ്ഞാനീയത്തിന്റെ രത്നച്ചുരുക്കം അപ്പോസ്തലൻ അവതരിപ്പിക്കുന്നു. രണ്ട് മൂന്ന് മുതൽ നാൽപ്പത്തൊമ്പത്. യേശു തന്നെത്തന്നെ ശൂന്യനാക്കി പിതാവിനോടുള്ള പരിപൂർണ വിധേയത്വത്തിൽ കേവലമൊരു അടിമയെപ്പോലെ കുരിശുമരണത്തിനുപോലും സന്നദ്ധനായതുകൊണ്ട് പിതാവായ ദൈവം അവിടുത്തെ മഹത്വപ്പെടുത്തി. ഈ മാതൃകയാവണം ഓരോ ക്രൈസ്തവനും സമൂഹത്തിനുവേണ്ടി തന്റെ അവകാശങ്ങളെ ബലികഴിക്കാനും തന്നെത്തന്നെ സമർപ്പിക്കാനും പ്രചോദനം നൽകുന്നത്. രണ്ട് മൂന്ന് മുതൽ പതിനൊന്ന്. നിസ്വാർത്ഥ സേവനത്തിലൂടെ ലോകത്തിന്റെ പ്രകാശമായിരിക്കാനുള്ള ആഹ്വാനവും രണ്ട് പന്ത്രണ്ട് മുതൽ പതിനെട്ട് തന്റെ സഹപ്രവർത്തകരെ സംബന്ധിച്ച വാർത്തകളും രണ്ട് പത്തൊമ്പത് മൂന്ന് ഒന്ന് നൽകിയതിനു ശേഷം പരിച്ഛേദനവാദികളെ അകറ്റി നിർത്തുകയെന്നതിന്റെയും മൂന്ന് രണ്ട് മുതൽ ഏഴ് ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിലെ പുതുജീവനിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അവിടുത്തെ സഹനത്തിലും മരണത്തിലും പങ്കുചേരുക എന്നതിന്റെയും മൂന്ന് എട്ട് മുതൽ പതിനൊന്ന് ആവശ്യകതയാണ് അപ്പോസ്തലൻ ഊന്നിപ്പറയുന്നത്. യേശുവിന്റെ ആത്മാവും ദൈവത്തോടും മനുഷ്യരോടും കൂടുതൽ അടുക്കുന്നതിന്റെ ഫലമായുണ്ടാകുന്ന ക്രിസ്തീയ സന്തോഷവും സമാധാനവും എന്നും നിലനിർത്താൻ നാം ശ്രമിക്കേണ്ടതാണ്. മൂന്ന് പന്ത്രണ്ട്, നാല് ഒമ്പത്. ഫിലിപ്പിയിലെ വിശ്വാസികൾ അപ്പോസ്തലന് നൽകിയ സഹായത്തിന് കൃതജ്ഞതയും അവർക്കെല്ലാവർക്കും അഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നാല് പത്ത് മുതൽ ഇരുപത്തിമൂന്ന് ലേഖനം ഉപസംഹരിക്കുന്നു.